Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. netanyahu സർക്കാരിൻ്റെ ഏത് ക്രൂരതയ്ക്കും ന്യായീകരണം ചമയ്ക്കുകയും ഫലസ്തീൻ ജനതയ്ക്കും ഹമാസ് അടക്കമുള്ള സംഘടനകൾക്കുമെതിരെ നുണകൾ പടച്ചുവിടുകയും ചെയ്യുന്ന ഇസ്രായേൽ ടെലിവിഷൻ ശൃംഖലയാണ് നൗ 14 അഥവാ ചാനൽ 14. കഴിഞ്ഞ ഞായറാഴ്ച ഈ ചാനലിന് benjamin netanyahu ഒരു അഭിമുഖം നൽകി. സാമാന്യം ദീർഘമായ സംഭാഷണം. ഒക്ടോബർ 7 ഹമാസ് പ്രത്യാക്രമണത്തിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം ഇത്തരമൊരു അഭിമുഖത്തിന് വഴങ്ങുന്നത്. അതും തനിക്ക് ഹിതകരമായതേ ചോദിക്കൂ എന്ന് ഉറപ്പുള്ള ചാനലിന്. ഫാഷിസ്റ്റ് സമീപനമുള്ള ഭരണാധികാരികൾ അങ്ങനെയാണ്. അവർക്ക് യഥാർത്ഥ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനാകില്ല. ഈ അഭിമുഖം കേട്ടാൽ മൂന്ന് കാര്യങ്ങൾ വ്യക്തമാകും. ഒന്ന്, ഹമാസ് ആക്രമണമുണ്ടാക്കിയ അങ്കലാപ്പിൽ നിന്ന് ഇപ്പോഴും netanyahuവും സംഘവും മുക്തമായിട്ടില്ല. രണ്ട്, ഗസ ആക്രമണത്തെ ഇനി എങ്ങനെ കൊണ്ടുപോകുമെന്നതിൽ ഒരു നിശ്ചയവുമില്ല. മൂന്ന്, ആഭ്യന്തരമായി ഉയരുന്ന പ്രതിഷേധങ്ങളെ എങ്ങനെ മറികടക്കണമെന്നതിൽ യാതൊരു ധാരണയുമില്ല. ആ അഭിമുഖത്തിൽ netanyahu സമ്മതിക്കുന്നുണ്ട്, ഗസ ആക്രമണത്തിൻ്റെ കടുത്ത ഘട്ടം ഏറെക്കുറെ അവസാനിച്ചുവെന്ന്. അതിനർത്ഥം ആക്രമണം അവസാനിച്ചുവെന്നല്ല എന്ന് അടുത്ത ശ്വാസത്തിൽ തന്നെ തിരുത്തുകയും ചെയ്യുന്നു. ഗസയിൽ നിന്ന് മടങ്ങുകയാണെന്ന് netanyahuവിന് പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഭാവി പദ്ധതി എന്തെന്ന് വ്യക്തമായി പറയാൻ എന്താണ് മടി? ഉത്തരം ലളിതമാണ്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നുതള്ളിയിട്ടും നിരായുധരായ യുവാക്കളെ വകവരുത്തിയിട്ടും ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി കേന്ദ്രങ്ങളും തകർത്തിട്ടും മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊന്നിട്ടും ആയിരക്കണക്കിന് മനുഷ്യരെ ജീവച്ഛവമാക്കിയിട്ടും ഒന്നനങ്ങാൻ പോലുമാകാത്ത വൃദ്ധരെ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളിൽ അകപ്പെടുത്തിയിട്ടും അംഗഭംഗം വന്ന മനുഷ്യരെ രക്ഷിക്കാൻ സ്വജീവൻ നോക്കാതെ പാഞ്ഞു നടന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും വകവരുത്തിയിട്ടും ഒന്നും നേടാതെയാണ് netanyahu മടങ്ങുന്നത്. എന്ത് നേടിയെന്ന ചോദ്യം ഉച്ചത്തിൽ ഉന്നയിക്കുന്നത് അയാളുടെ സ്വന്തം പൗരന്മാർ തന്നെയാണ്. തെല്ലവീവിലടക്കമുള്ള സർവ്വ നഗരങ്ങളിലും ഇരമ്പിയാർക്കുന്ന പ്രക്ഷോഭങ്ങളിൽ ഈ ചോദ്യമാണ് മുഴങ്ങുന്നത്. ആക്രമണം തുടരാൻ വയ്യ. അന്താരാഷ്ട്ര സമ്മർദ്ദം അത്രമേൽ രൂക്ഷമാണ്. US president Joe ബൈഡൻ്റെയും വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ്റെയും മുൻകൈയിൽ രൂപമെടുത്ത വെടിനിർത്തൽ കരാർ നടപ്പാക്കിയേ തീരൂ. ഹമാസ് കൂടി അംഗീകരിച്ച ആ കരാറിന് വഴങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള കൂട്ടക്കൊലയാണ് റഫയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇത് വംശഹത്യയല്ലാതെ മറ്റെന്താണ്? ഇത് അവസാനിപ്പിച്ചേ തരമുള്ളൂ എന്ന് netanyahuവിന് നന്നായി അറിയാം.
അപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, ഇൻറ്റൻസ് ഫേസ് അഥവാ രൂക്ഷമായ ഘട്ടം അവസാനിച്ചുവെന്ന് സമ്മതിക്കുക, യുദ്ധം തീർന്നിട്ടില്ലെന്നും ഒറ്റയടിക്ക് പറയുക. നെതന്യാഹുവിൻ്റെ വാർ ക്യാബിനറ്റ് പ്രഖ്യാപിച്ച ആദ്യത്തെ ലക്ഷ്യം ഹമാസിനെ നിശ്ശേഷം തകർക്കുക എന്നതായിരുന്നു. അത് നേടിയോ? ഇല്ലെന്ന് മാത്രമല്ല, ആ ലക്ഷ്യം അസാധ്യമാണെന്ന് പറഞ്ഞത് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി തന്നെയാണ്. ചില്ലറക്കാരനല്ല ഹഗാരി. ഹമാസ് ക്രൂരതയുടെ പൊലിപ്പിച്ച കഥകൾ ലോകത്താകെ വിതറി കൂട്ടക്കുരുതിക്ക് ന്യായീകരണം ചമയ്ക്കുന്നതിൽ മുന്നിൽ നിന്ന സൈനിക മുഖമായിരുന്നു അദ്ദേഹം. കുഞ്ഞുങ്ങൾ മരിക്കുന്നത് ഹമാസ് അവരെ മനുഷ്യകവചമാക്കുന്നത് കൊണ്ടാണെന്ന് നുണ പറഞ്ഞയാളാണ് ഈ ഹഗാരി. ഇസ്രായേൽ സൈനികർ പരസ്പരം വെടിവെച്ചപ്പോൾ അതിനെ സ്വാഭാവിക കാര്യമായി അവതരിപ്പിച്ചയാളുമാണ്. ആ ഹഗാരിയാണ് നെതന്യാഹുവിനെ കൈയൊഴിഞ്ഞിരിക്കുന്നത്. ഹഗാരിയുടെ വാക്കുകൾ ഇങ്ങനെ വായിക്കാം. പ്രധാനമന്ത്രി benjamin netanyahu ഒരിക്കലും നേടാനാകാത്ത ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. ഹമാസിനെ വേണമെങ്കിൽ കാഴ്ചയിൽ നിന്നും മറയ്ക്കാം, ഇല്ലാതാക്കാനാകില്ല. ഹമാസിനെ നശിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. ഹമാസ് ഒരു ആശയമാണ്, അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിൻ്റെ വേരുകൾ ജനങ്ങളുടെ ഹൃദയത്തിലാണ്. ഹമാസിനെ നിശേഷം തുടച്ചു നീക്കാനാകുമെന്നത് സ്വപ്നം മാത്രമാണ്. ഹമാസിനെ കണ്ണടച്ച് ന്യായീകരിക്കുന്നവർ പോലും ഇങ്ങനെ സംസാരിക്കില്ല. അത്രമേൽ കൃത്യം വ്യക്തമാണ് ഹഗാരിയുടെ വാക്കുകൾ. നെതന്യാഹുവിൻ്റെ ആക്രമണ നയങ്ങളെ എങ്ങനെയാണ് സൈന്യം കാണുന്നത് എന്നതിൻ്റെ മികച്ച തെളിവാണ് ഹഗാരിയുടെ തുറന്നു പറച്ചിൽ. ഒരിക്കലും നടക്കാത്ത ലക്ഷ്യങ്ങൾ ഇടക്കിടക്ക് പ്രഖ്യാപിക്കുന്ന netanyahu സർക്കാരിന് യാഥാർത്ഥ്യബോധമില്ലെന്ന വിലയിരുത്തൽ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ പ്രസ്താവന. ഹഗാരിയുടെ പ്രസ്താവനയോടെ ഇരുട്ടടി കിട്ടിയതിൻ്റെ ആഘാതത്തിലായി പ്രധാനമന്ത്രിയുടെ ഓഫീസ്. പിറകെ സൈന്യത്തെ തള്ളി അവർ രംഗത്ത് വന്നു. ഹമാസിൻ്റെ സൈനിക ശക്തിയും ഭരണശേഷിയും തകർക്കുക എന്നത് ഗസ ആക്രമണ പദ്ധതിയുടെ ലക്ഷ്യമാണെന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനിച്ചതാണെന്നും ഇത് പാലിക്കാൻ സൈന്യം പ്രതിജ്ഞാബദ്ധമായിരിക്കണമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിന് പിറകെ വിശദീകരണവുമായി സൈനിക നേതൃത്വവും വന്നു. ക്യാബിനറ്റ് നിശ്ചയിച്ച ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകുമെന്ന് അഡ്മിറൽ ഹഗാരി പറഞ്ഞിട്ടില്ലെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ രാപ്പകൽ പ്രവർത്തിക്കുമെന്നുമാണ് വിശദീകരണം. പക്ഷേ ഹഗാരി പറഞ്ഞതിനെ തള്ളിപ്പറയാൻ സൈന്യം തയ്യാറായില്ല. ഹമാസ് ഒരു പ്രത്യയശാസ്ത്രമാണെന്ന ഹഗാരിയുടെ പ്രസ്താവന വളച്ചൊടിക്കേണ്ട കാര്യമില്ലെന്ന് മാത്രം പറഞ്ഞു.
ഒരു കാര്യം ശ്രദ്ധിച്ചോ? നെതന്യാഹുവിൻ്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിലും ഉണ്ട് ചെറിയൊരു വെള്ളം ചേർക്കൽ. ഹമാസിനെ നശിപ്പിക്കുമെന്നതിൽ നിന്ന് അതിൻ്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആകെപ്പാടെ കേട്ടാൽ എന്തു മനസ്സിലായി? സൈന്യം ഒരു വഴിക്ക്, സർക്കാർ മറ്റൊരു വഴിക്ക്, രണ്ട് വഴിയും ബോധിക്കാത്ത ഇസ്രായേൽ ജനത. netanyahu സർക്കാരിനെ താങ്ങി നിർത്തുന്ന മധ്യ വലതുപക്ഷ സഖ്യകക്ഷിയുടെ നേതാവും മുൻ സൈനിക മേധാവിയുമായ ബെന്നി ഗാൻസ് യുദ്ധ ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചതും ഇതേ ഭിന്നതയുടെ പുറത്താണ്. ഹമാസ് പ്രത്യാക്രമണത്തിന് പിറകെ ഒക്ടോബർ 11-ന് netanyahu 7 അംഗ യുദ്ധ ക്യാബിനറ്റ് ഉണ്ടാക്കി. ഗസയെ തകർക്കുന്നതിൽ യോജിച്ച തീരുമാനങ്ങൾ എടുക്കാനായിരുന്നു ഈ ചെറു സംഘം അഥവാ ചെറു ഗൂഢാലോചനാ സംഘം. എന്നാൽ തുടക്കത്തിലേ അടിയായിരുന്നു. യുദ്ധ ക്യാബിനറ്റിലെ അംഗവും പ്രതിരോധ മന്ത്രിയുമായ യോവ് ഗാലന്റും നെതന്യാഹുവും കണ്ടാൽ മിണ്ടാത്തത്ര ഭിന്നതയിലാണെന്ന് വാർത്താ സമ്മേളനം വിളിച്ച് വെളിപ്പെടുത്തിയത് പ്രതിപക്ഷ നേതാവ് യേർ ലാപ്പിഡാണ്. netanyahu മന്ത്രിസഭയിലെ ഘടകകക്ഷി നേതാവും ഫലസ്തീൻ വിരുദ്ധ തീവ്രവാദി സംഘത്തിൻ്റെ നേതാവുമായ ഇതാമിർ ബെൻഗിവിർ തന്നെ യുദ്ധ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി പരസ്യമായി രംഗത്ത് വന്നതും നെതന്യാഹുവിന് തലവേദനയുണ്ടാക്കി. ഗസ സൈനിക നടപടിയിൽ ചിലർ രഹസ്യമായി തീരുമാനമെടുക്കുകയാണ്, ഇത് നടക്കില്ലെന്നായിരുന്നു ബെൻഗിവിറിൻ്റെ വാദം. ഇയാൾ ദേശീയ സുരക്ഷാ മന്ത്രിയാണെന്ന് ഓർക്കണം. ഇയാളുടെ പാർട്ടിക്ക് നെസറ്റിൽ 14 അംഗങ്ങളുണ്ട്. അതുകൊണ്ട് netanyahu ഇയാൾക്കെതിരെ ഒരക്ഷരം മിണ്ടില്ല. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണ് ഈ സഖ്യ സർക്കാർ. ബെന്നി ഗാൻസ് പിണങ്ങിപ്പോയതോടെ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിടാൻ netanyahu തീരുമാനിച്ചത് ബെൻഗിവിറിന് കൊടുക്കാൻ മറുപടിയില്ലാത്തത് കൊണ്ട് കൂടിയാണ്. കൃത്യമായി നിർണയിക്കാത്ത ലക്ഷ്യങ്ങൾ വേറെയും ഉണ്ടായിരുന്നു ഗസ വംശഹത്യക്ക്. ഗസ ജീവിക്കാൻ സാധ്യമല്ലാത്ത ഇടമായി മാറുമ്പോൾ ജനങ്ങൾ പലായനം ചെയ്തുകൊള്ളുമെന്നായിരുന്നു ആ സ്വപ്നം. ഈജിപ്തിലെ സിനായി പെനിൻസുലയിലേക്ക് ഗസക്കാരെ മാറ്റാൻ പദ്ധതിയും തയ്യാറാക്കി. പക്ഷേ കണക്ക് കൂട്ടലുകൾ പിഴച്ചു. പലായനത്തിൻ്റെ ചരിത്രം നന്നായി അറിയാവുന്ന ഗസക്കാർ മരിച്ചാലും സ്വന്തം മണ്ണ് കൈവിടില്ലെന്ന മനസ്സുറപ്പിൽ കഴിഞ്ഞു. ഗസയിൽ തെക്കും വടക്കും പലായനം ചെയ്തതല്ലാതെ ഒഴിഞ്ഞു പോയതേയില്ല അവർ. നക്ബയുടെ നടുക്കുന്ന കാലത്ത് ഒഴിഞ്ഞു പോയവർക്കാർക്കും തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ലെന്ന ചരിത്രം പുതുതലമുറയും പഠിച്ചിട്ടുണ്ട്. ഗസയിൽ ഹമാസിനെ തകർത്താൽ ഭരണം ആരെ ഏൽപ്പിക്കുമെന്ന കാര്യത്തിൽ പോലും ഏകാഭിപ്രായത്തിലെത്താൻ യുദ്ധ ക്യാബിനറ്റിന് സാധിച്ചിരുന്നില്ല. ചിലർ പറഞ്ഞു വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ അതോറിറ്റിയെ ഏൽപ്പിക്കാമെന്ന്.
അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഭരിക്കട്ടെ എന്നായി മറ്റു ചിലർ. ഓസ്ലോ കരാറിന് മുമ്പുള്ളതുപോലെ നേരിട്ട് ഭരിക്കാമെന്നായി പിന്നെ ചിലരുടെ മനപ്പായസം. സാങ്കല്പിക ചോദ്യത്തിന് പോലും ഉത്തരം പറയാനാകാത്ത ഗതികേടിൻ്റെ പേരാണ് നെതന്യാഹുവിൻ്റെ മന്ത്രിസഭ. ഹമാസ് ബന്ദിയാക്കിയ 12 പേരെക്കുറിച്ചുള്ള ചോദ്യത്തിനും മറുപടി ഉണ്ടായില്ല. ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ സാധിച്ചുമില്ല. The times of ഇസ്രായേലിൻ്റെ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: Israel is no closer to its goals എന്നാണ്. ഇസ്രായേൽ ഒരു ലക്ഷ്യവും ഗസയിൽ നേടിയിട്ടില്ല എന്ന് തന്നെ. ഇങ്ങനെ തോറ്റിരിക്കുമ്പോഴാണ് പുതിയ വാർത്തകൾ വരുന്നത്. തോറ്റു മടങ്ങുന്നതിൻ്റെ നാണം മറയ്ക്കാൻ ലെബനാന് നേരെ തിരിയുമെന്നാണ് netanyahu നൽകുന്ന സൂചന. ലെബനനിലേക്ക് പോകരുതെന്ന് US-ഉം ജർമ്മനിയും പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ മധ്യനിരണ്യാഴിയിൽ നിലയുറപ്പിച്ചെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈയിടെ ഇസ്രായേലിലെ ഹൈഫ തുറമുഖം വരെ മിസൈലുകൾ അയച്ച് വിറപ്പിച്ച ഹിസ്ബുള്ളയെ തകർക്കാനാണ് നെതന്യാഹുവിൻ്റെ പടപ്പുറപ്പാട്. ഹമാസ് അല്ല ഹിസ്ബുള്ളയെന്ന് ഇസ്രായേൽ സൈന്യത്തിന് നന്നായി അറിയാം. ഹിസ്ബുള്ള ഒരേ സമയം ഒരു മതസംഘവും ഷിയ സംഘം, രാഷ്ട്രീയ കക്ഷിയും സായുധ സംഘവുമാണ്. ലെബനീസ് പാർലമെൻറ്റിൽ MP-മാരും സർക്കാരിൽ മന്ത്രിമാരുമുണ്ട് അവർക്ക്. ഇറാൻ്റെ പ്രതിരോധ അച്ചുതണ്ടിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഹിസ്ബുല്ലയ്ക്ക് ഷിയ രാഷ്ട്രീയത്തിൻ്റെ സമ്പൂർണ്ണ സംരക്ഷണവുമുണ്ട്. ഹമാസിനേക്കാൾ ആയുധ ആൾബലവുമുണ്ട് ഇക്കൂട്ടർക്ക്. ഇസ്രായേലുമായുള്ള പോരാട്ടത്തിൻ്റെ സുദീർഘ ചരിത്രവും ഇവർക്കുണ്ട്. ആ ചരിത്രം സയണിസ്റ്റ് വ്യാമോഹങ്ങൾക്ക് നിരന്തരം തിരിച്ചടി നൽകിയതിൻ്റേതാണ്. 1982 തുടങ്ങിയ ഒന്നാം ലെബനീസ് യുദ്ധത്തിൽ ഇസ്രായേൽ സേന തോറ്റ് പിൻവാങ്ങുകയാണ് ചെയ്തത്. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും മറ്റ് സായുധ ഗ്രൂപ്പുകളും തെക്കൻ ലെബനാനിലെ ഇസ്രായേൽ അധിനിവേശത്തെ ശക്തമായി പ്രതിരോധിച്ചു. ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് മേൽ മരണം വിതച്ച സബ്ര ശാത്തില കൂട്ടക്കൊല അവരെ തളർത്തുകയല്ല, ശക്തരാക്കുകയാണ് ചെയ്തത്. ക്രിസ്ത്യൻ ഭീകര സംഘങ്ങളും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും കൈകോർത്താണ് ആ കൂട്ടക്കൊല നടത്തിയത്. 3 വർഷം നീണ്ട രൂക്ഷ പോരാട്ടത്തിനൊടുവിൽ 1985 ഇസ്രായേൽ സേന തോൽവി സമ്മതിച്ച് പിൻവാങ്ങി. എന്നിട്ടും അതിർത്തിയിൽ സെക്യൂരിറ്റി സോൺ ഉണ്ടാക്കി കുറച്ച് സൈനികരെ ഇസ്രായേൽ നിലനിർത്തി. അപ്പോഴേക്കും ശക്തിയാർജിച്ചു വന്ന ഹിസ്ബുള്ളയടക്കമുള്ള ഷിയാ ഗറില്ല ഗ്രൂപ്പുകൾ ഇടക്കിടക്ക് ഈ സൈനികർക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു.
പൂക്കൾ വെച്ച ശവപ്പെട്ടികൾ ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അതോടെ അമ്മമാർ തെരുവിലിറങ്ങി. ഞങ്ങളുടെ മക്കളെ കുരുതി കൊടുക്കുന്ന ഈ ഏർപ്പാട് നിർത്തണമെന്ന് അവർ ഭരണകൂടത്തോട് കേണു. 2000-ൽ യഹൂദ് ബരാക്ക് സമ്പൂർണ്ണ പിന്മാറ്റം നടപ്പാക്കി. അതായിരുന്നു ഇസ്രായേൽ പരാജയത്തിൻ്റെ രണ്ടാം അധ്യായം. ഇതിനിടയ്ക്ക് ഹിസ്ബുല്ല കൂടുതൽ ശക്തമാകുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉരസിക്കൊണ്ടേയിരുന്നു. 2006 ജൂണിൽ മറ്റൊരു യുദ്ധം കൂടി ഉണ്ടായി. അതേ വർഷം ആഗസ്റ്റിൽ UN രക്ഷാസമിതി പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ വന്നു. അന്ന് ഇരു കൂട്ടരും വിജയം അവകാശപ്പെട്ടെങ്കിലും ഇസ്രായേൽ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തന്നെ അതിനെ നഷ്ടപ്പെട്ട അവസരമെന്നാണ് വിശേഷിപ്പിച്ചത്. ലെബനനുമായി അഥവാ ഹിസ്ബുള്ളയുമായി കൊമ്പ് കോർക്കാൻ ഇസ്രായേൽ ഇറങ്ങുമ്പോൾ മറ്റൊരു യുദ്ധവ്യാപനത്തിനാണ് കളമൊരുങ്ങുന്നത്. നേരത്തെ തോറ്റതൊന്നും ഇസ്രായേലിന് പ്രശ്നമല്ല, ഇപ്പോൾ തോറ്റുകൊണ്ടിരിക്കുന്നതും പ്രശ്നമല്ല. മനുഷ്യരുടെ ജീവൻ വെച്ചുള്ള കളി തുടരുക തന്നെയാണ്. ഇത്തവണ ലെബനന്റെ അയൽ രാജ്യമായ സൈപ്രസിൽ നിന്നാകും ഇസ്രായേൽ ആയുധങ്ങൾ പ്രയോഗിക്കുകയെന്ന് റിപ്പോർട്ടുണ്ട്. അങ്ങനെയെങ്കിൽ യൂറോപ്യൻ രാജ്യമായ സൈപ്രസിലേക്കും ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടാകും. അതോടെ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങും. സ്വാഭാവികമായും ഇറാനും ഇറങ്ങും. ഇതൊന്നും ജൂതരാഷ്ട്രത്തിന് പ്രശ്നമല്ല. അവർ പിറവിയിലേ സൂക്ഷിക്കുന്ന അതിർത്തി വ്യാപന വ്യാമോഹങ്ങൾക്ക് ഒരിക്കലും അവധി കൊടുക്കുന്നില്ല. ആ കിനാവിൽ ഫലസ്തീനും സിറിയയും ലെബനാനും ഇറാഖും ഇറാനും അറബ് രാജ്യങ്ങളുമെല്ലാം ഉണ്ട്. അതാണ് സയണിസ്റ്റ് സ്നേക്ക്, വാൽ വായിലാക്കി വൃത്തം വരച്ച് നിൽക്കുന്ന സർപ്പം. അതിനകത്ത് ഇപ്പറഞ്ഞ രാജ്യങ്ങളെല്ലാം. അതാണ് വിശാല ഇസ്രായേൽ. ഒരിക്കൽ കൂടി ലെബനാനോട് മുട്ടാൻ പോകുന്ന netanyahu ഈ സ്വപ്നത്തിലേക്കാണ്, ഈ നടക്കാത്ത സ്വപ്നത്തിലേക്കാണ് ഇസ്രായേൽ ജനതയെ ആനയിക്കുന്നത്. അങ്ങനെയെങ്കിലും ആഭ്യന്തര പ്രതിഷേധം തണുപ്പിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. അധികാരം സംരക്ഷിക്കാൻ യുദ്ധത്തോളം നല്ല മരുന്നില്ലല്ലോ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.